എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഭാരതത്തിൽ പൊതുവേയും കേരളത്തിൽ പ്രത്യേകിച്ചും വീണ്ടും ഒരു വർഗീയ കലാപത്തിനുള്ള ശ്രമങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും മുസ്ലിം മതമൗലികവാദികളുമായി ചേർന്നുകൊണ്ട് നടത്താൻ ശ്രമിക്കുകയാണ്. 3-4 കൊല്ലം മുൻപ് അവർ രാജ്യമാസകലം വലിയ കലാപം നടത്തിയതാണ് പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ. പിന്നീട് സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലായി അത് മതപരമായ വിഷയവുമല്ല, മുസ്ലിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതുമല്ല, മുസ്ലിങ്ങൾക്കെതിരായതുമല്ല, ഭാരതത്തിനുള്ളിലെ ഒരു പൗരനും ആയി ബന്ധപ്പെട്ടതല്ല ഈ പൗരത്വ നിയമ ഭേദഗതി എന്ന് കോമൺ സെൻസ് ഉള്ളവർക്കൊക്കെ മനസ്സിലാവുകയും ആ അബദ്ധം പറഞ്ഞു പോയ ആൾക്കാർ പിന്നീട് തിരുത്തുകയും ഇപ്പോൾ ബഹുഭൂരിപക്ഷം പേരും അത്തരം സമരങ്ങളിൽ നിന്നും ദുഷ്പ്രചാരണങ്ങളിൽ നിന്നും മാറി നിൽക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇലക്ഷൻ വരാൻ പോകുന്ന പശ്ചാത്തലത്തിൽ വീണ്ടും മതമൗലികവാദികൾ ഇന്ന് ഒരു സ്ഥലത്ത് മത നേതാക്കന്മാരുടെ, മൗലവിമാരുടെ, ഇമാമുമാരുടെയൊക്കെ ഒരു പ്രകടനം കണ്ടു. അവരെല്ലാം പറയുന്നതും പ്രസംഗിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും മുഴുവൻ മുസ്ലിം വിരുദ്ധമായ കാര്യങ്ങളാണ് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നതും. എങ്ങനെയാണ് ദൈവത്തിൻ്റെ പേരുപയോഗിച്ച് ഇത്രയും പച്ച നുണ പറയാൻ ഇവർക്ക് കഴിയുന്നത്? അപ്പോൾ ദൈവം, ഗാന്ധിജി പറഞ്ഞത് ദൈവം സത്യമാണ്, അദ്ദേഹത്തിൻ്റെ ദൈവമെന്ന് പറഞ്ഞു. ഇത് നുണയാണോ ഈ സമരം നടത്തുന്ന ആൾക്കാരുടെ ദൈവം? പ്രത്യേകിച്ചും മതത്തിൻ്റെ നേതാക്കന്മാർ നടത്തുന്ന നുണപ്രചാരണം എന്ന് പറയുമ്പോൾ അവർ ദൈവത്തെ വിളിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നതും ഈ നുണ പറയുകയും ചെയ്യുന്നത് തമ്മിൽ എങ്ങനെ പൊരുത്തപ്പെടും എന്നുള്ളത് ഈ പ്രതിഷേധത്തിന് പങ്കാളികളാവുന്ന മതത്തിൻ്റെ വക്താക്കൾ എന്നവകാശപ്പെടുന്ന വർഗീയവാദികൾ പറയേണ്ടതാണ്. അതവിടെ ഇരിക്കട്ടെ, ഞാൻ അതിനെക്കുറിച്ച് പറയാനല്ല ഇപ്പോൾ ശ്രമിക്കുന്നത്. എന്താണ് ഈ പ്രശ്നത്തിൻ്റെ, ഈ അഭയാർത്ഥി പ്രശ്നത്തിൻ്റെയും ഈ വിഷയത്തിൻ്റെ അടിസ്ഥാനം എന്താണ് എന്ന് വിശദീകരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഒന്ന്, ഏറ്റവും കൂടുതൽ അഭയാർത്ഥികൾ ഉണ്ടായത് എപ്പോഴാണ്? ശരിക്കും ഭാരത വിഭജനത്തിന് മുന്നേ തന്നെ അഭയാർത്ഥികൾ എന്ന് ഇന്ന് കണക്കാക്കാവുന്ന ആൾക്കാരുണ്ടായി. പാകിസ്ഥാൻ അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും എല്ലാം പിന്തുണച്ച്, അഥവാ അവർ കാരണം ഉണ്ടായി വളർന്നു വന്ന വിഭജനവാദം അത് എത്രയും പെട്ടെന്ന് അനുവദിച്ച് കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് 1946 ആഗസ്റ്റ് 16-ാം തീയതിയാണ് മുസ്ലിം ലീഗ് ഡയറക്റ്റ് ആക്ഷൻ എന്ന ഒരു പ്രഖ്യാപനം നടത്തിയത്. എന്താണ് ഈ ഡയറക്റ്റ് ആക്ഷൻ എന്ന് മുഹമ്മദ് അലി ജിന്നയോട് ചോദിച്ചപ്പോൾ മുസ്ലിം ലീഗിൻ്റെ നേതാവ് പറഞ്ഞത് direct action means mass illegal movements എന്നാണ്. എന്ന് വെച്ചാൽ നിയമവിരുദ്ധമായ വലിയ കൂട്ട ആക്രമണങ്ങൾ ആണ് ഈ ഡയറക്റ്റ് ആക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ അങ്ങനെയാണ് ഈ കോൺഗ്രസ്സുകാരൊക്കെ ഇന്ന് കരഞ്ഞുകൊണ്ട് നടക്കുന്ന ഈ നവഖാലി ഉണ്ടായതൊക്കെ അങ്ങനെയാണ്. കൽക്കട്ടയ്ക്കടുത്തുള്ള ഒരു പ്രദേശമാണ്. 10,000-ത്തിലധികം ആൾക്കാരാണ് അവിടെ മാത്രം കൊല്ലപ്പെട്ടത്. ബാക്കി ഇന്നത്തെ ബംഗ്ലാദേശിൽ നിന്നും ഇന്നത്തെ പാകിസ്ഥാനിൽ നിന്നും ലക്ഷക്കണക്കിന് ആൾക്കാർ അപ്പോൾ മുതൽ തന്നെ ഇന്നത്തെ ഭാരതത്തിലേക്ക്, അതായത് ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ള പ്രദേശത്തേക്ക് അന്നൊഴുകി തുടങ്ങിയതാണ്. ഏതായാലും അതിനെ തുടർന്ന് ജവഹർലാൽ നെഹ്റുവും കോൺഗ്രസ് നേതാക്കന്മാരും മുസ്ലിം ലീഗ് നേതാക്കന്മാരും ഒന്നിച്ചിരുന്ന് രാജ്യം പങ്കിട്ടെടുത്തു. അധികാരം അവർ രണ്ടു കൂട്ടരും കൂടി കൈക്കലാക്കി. പക്ഷേ ദശലക്ഷക്കണക്കിന് ആൾക്കാർ അഭയാർത്ഥികളായി, കോടിക്കണക്കിന് 2 കോടിയോളം അമുസ്ലിങ്ങളാണ് ഇന്നത്തെ പാകിസ്ഥാൻ, അതായത് പഴയ കിഴക്കൻ പാകിസ്ഥാനിൽ നിന്നും പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ നിന്നും ഭാരതത്തിലേക്ക് ഒഴുകിയത് വിഭജന അനന്തരം. 10 ലക്ഷത്തിലധികം ആൾക്കാർ കൊല്ലപ്പെട്ടു. എത്രയോ കോടിക്കണക്കിന് ആൾക്കാർക്കെല്ലാം നഷ്ടപ്പെട്ടു, അനാഥരായി, കൂട്ടബലാത്സംഗത്തിനിരയായി. ഇങ്ങനെ 46-ലുണ്ടായി, 47 വിഭജനത്തെ തുടർന്നുണ്ടായി. പിന്നീട് 1949 ഹൈദരാബാദ് നിസാമിനെതിരെ പോലീസ് ആക്ഷൻ ഉണ്ടായപ്പോൾ, ഹൈദരാബാദ് ഭാരതത്തിൻ്റെ ഭാഗമായി കൂട്ടിച്ചേർക്കാൻ ശ്രമിച്ചപ്പോൾ അതിൻ്റെ ഭാഗമായി ഉണ്ടായ കലാപം. പിന്നീട് 1950 ബംഗ്ലാദേശിൽ ഹിന്ദു വിരുദ്ധ കലാപം ഉണ്ടായി. ലക്ഷക്കണക്കിന് ആൾക്കാർ അപ്പോഴും അവിടെ നിന്ന് ഓടിപ്പോരേണ്ടി വന്നു. പിന്നീട് 1971 പാകിസ്ഥാൻ ഭാരത യുദ്ധമുണ്ടായപ്പോഴും ഇന്നത്തെ ബംഗ്ലാദേശിൽ നിന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ ഭാരതത്തിലേക്ക് ഓടിപ്പോരേണ്ടി വന്നു, ഒഴുകിപ്പോരേണ്ടി വന്നു. അങ്ങനെയാണ് ഈ നാട്ടിലെ ഏറ്റവും കൂടുതൽ അഭയാർത്ഥികൾ, ഹിന്ദുക്കൾ എന്ന് പൊതുവെ പറയാവുന്നവരെ കൂടാതെ ക്രിസ്ത്യാനികൾ, പാഴ്സികൾ, മറ്റ് വിഭാഗക്കാരൊക്കെ, എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും അവിടെ ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്നായി ഓടിക്കപ്പെട്ടു വന്നതാണ്. ദശലക്ഷക്കണക്കിന് ആൾക്കാർ കൊല്ലപ്പെടുകയും ചെയ്തു. കൽക്കട്ടയിൽ ഈ കൂട്ടക്കൊലയ്ക്ക് മുസ്ലിം ലീഗ് നേതാവ് വിശേഷിപ്പിച്ച പേര് the great Calcutta killings എന്നാണ്. അതായത് മഹത്തായ കൂട്ടക്കൊല. ആലോചിച്ച് നോക്കണം, സഹജീവികളെ, സഹോദരന്മാരെ, ഹിന്ദു സഹോദരന്മാരെ മണിക്കൂറുകൾക്കുള്ളിൽ ആയിരക്കണക്കിന് വെട്ടി നുറുക്കിയതിനെക്കുറിച്ച് മുസ്ലിം ലീഗ് നേതാവിൻ്റെ പ്രയോഗം മഹത്തായ കൂട്ടക്കൊല എന്നാണ്. അത് പിന്നെ നമ്മുടെ കേരളത്തിലുണ്ടല്ലോ ഈ സുഹ്രവർദി എന്ന് പറയുന്ന മുസ്ലിം ലീഗ് നേതാവും കൽക്കട്ടയിലെ ഭരണാധികാരിയുമാണ്. അന്ന് ഇതിന് നേതൃത്വം കൊടുത്തതും ഈ വിശേഷണം നടത്തിയതും സുഹ്രവർദി എന്നയാളാണ്. അദ്ദേഹത്തിൻ്റെ അതിഥിയായിട്ട് ഗാന്ധിജി അവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ അന്നത്തെ സുഹ്രവർദിയാണ് ഇന്നത്തെ പിണറായി വിജയൻ. കാരണം മലബാറിൽ 1921 നടന്ന കൂട്ടക്കൊലയെ സംബന്ധിച്ചും ഇത് തന്നെയാണല്ലോ മഹത്തായ കൂട്ടക്കൊല എന്ന് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. മഹത്തായ സ്വാതന്ത്ര്യ സമരം എന്ന് പിണറായി വിജയനും കമ്മ്യൂണിസ്റ്റുകളും പറഞ്ഞല്ലോ. അതായത് സുഹ്രവർദി എങ്ങനെയാണോ ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്തതിനെ മഹത്വപൂർണം എന്ന് പറഞ്ഞത്, അതേപോലെ കേരളത്തിലെ കൂട്ടക്കൊലയെക്കുറിച്ച് കമ്മ്യൂണിസ്റ്റുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് ഞാൻ സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രം. ഏതായാലും ഈ ഭാരത വിഭജനത്തെ തുടർന്ന് 10 ലക്ഷത്തിലധികം ആൾക്കാർ, 10 തൊട്ട് 15 ലക്ഷം വരെ ആൾക്കാർ കൊല്ലപ്പെടുകയും 1.5 കോടിയിലധികം ആൾക്കാർ അപ്പോൾ തന്നെ പലായനം ചെയ്തിട്ടുണ്ട് ഭാരതത്തിലേക്ക്, അഭയാർത്ഥികളായി വന്നതാണ്. ഈ അഭയാർത്ഥികൾ അന്ന് തൊട്ട് ഭാരതത്തിൽ കഴിയുകയാണ്. ഭാരതീയരായ ആൾക്കാർ തലേദിവസം രാത്രി 1947 ആഗസ്റ്റ് 14-ാം തീയതി രാത്രി കിടക്കുമ്പോൾ, ഉറങ്ങാൻ കിടക്കുമ്പോൾ അവർ ഭാരതീയരാണ്. ആഗസ്റ്റ് 15-ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ ഭാരതീയരല്ല എന്ന് കോൺഗ്രസ്സുകാർ അവരോട് പറയുന്നു. അവർ അനാഥരായത് ആര് കാരണം? അവർ അഭയാർത്ഥികളായത് ആര് കാരണം? ഇതൊക്കെ രാഷ്ട്രീയമായി ചർച്ച ചെയ്യേണ്ടതാണ്. ഏതായാലും ഞാൻ ഈ അഭയാർത്ഥി ക്യാമ്പിനെ കുറിച്ച് മാത്രം പറയാം. ഈ അഭയാർത്ഥി ഭാരതത്തിലേക്ക് വന്ന അന്നേരം മാത്രം വന്ന 1.5 കോടിയോളം ഈ ഹിന്ദുക്കൾ, സിഖുകാർ, മുസ്ലിങ്ങൾ, ബൗദ്ധര്, ക്രിസ്ത്യാനികൾ എന്നൊക്കെ പറയുന്ന എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും അവർക്ക് വേണ്ടി അഭയാർത്ഥി ക്യാമ്പ് നടത്തിയത് വേറെ ആരുമല്ല. ഒന്ന് Congress party, communist party, Hindu Mahasabha. ഇത് മൂന്നും വേറെ വേറെയല്ല. ഈ മൂന്ന് പേരും കൂടി പാർട്ടികളും കൂടി ഒന്നിച്ച് ചേർന്ന് കോൺഗ്രസ് മുഖ്യമന്ത്രി, ബംഗാളിലെ അന്നത്തെ മുഖ്യമന്ത്രി ഡോക്ടർ BC റോയിയുടെ നേതൃത്വത്തിലാണ് ഈ അഭയാർത്ഥി ക്യാമ്പ് ബംഗാളിൽ, പശ്ചിമ ബംഗാളിൽ നടത്തിയത്. അതുപോലെ പഞ്ചാബിലൊക്കെ നടത്തിയത് വേറെയുണ്ട്. ഏതായാലും ബംഗാളിൽ ഇത് നടത്തിയത് ബംഗാൾ മുഖ്യമന്ത്രി, കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയായ ഡോക്ടർ BC റോയിയുടെ നേതൃത്വത്തിലാണ്. ഈ അഭയാർത്ഥികളെല്ലാം വന്ന ഉടുതുണിയില്ലാതെ, ആഹാരമില്ലാതെ, മരുന്നില്ലാതെ, ചികിത്സയില്ലാതെ, കുടിക്കാനും കുളിക്കാനും വെള്ളമില്ലാതെ ഈ പെരുവഴിയിൽ കിടക്കുകയാണ്. ടെൻ്റൊന്നും കെട്ടിയിട്ടില്ല, കെട്ടിടങ്ങളൊന്നുമില്ല, പെരുവഴിയിൽ കിടക്കുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 1948 സെപ്റ്റംബർ മാസം വളരെ സീനിയറായ കോൺഗ്രസ് നേതാവ് അമൃതലാൽ ചാറ്റർജിയുടെ നേതൃത്വത്തിൽ All Bengal Refugee Council of Action എന്ന് പറയുന്നൊരു സംഘടനയുണ്ടാക്കി. അത് കോൺഗ്രസിൻ്റെ സീനിയർ നേതാവിൻ്റെ നേതൃത്വത്തിലാണ്. BJP, RSS അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. കോൺഗ്രസ് നേതാവിൻ്റെ നേതൃത്വത്തിൽ എല്ലാ വിഭാഗം ആൾക്കാരെയും കൂടി ചേർത്ത്, എല്ലാ പാർട്ടി ഉള്ളവരും പാർട്ടി ഇല്ലാത്തവരും എല്ലാം ചേർത്തിട്ടാണ് ഇങ്ങനെയൊരു അഭയാർത്ഥി സംഘടനയുണ്ടാക്കിയത്. ആ സംഘടനയുടെ പ്രമേയം ഇതായിരുന്നു. സംഘടന ഉണ്ടാക്കിയ ആദ്യത്തെ പ്രമേയം ഈ അഭയാർത്ഥികളായി വന്ന മുഴുവൻ പേർക്കും പൗരത്വം നൽകണം എന്നുള്ളതായിരുന്നു പ്രമേയം. അതിനുശേഷം ജയ്പൂരിൽ നടന്ന ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി, ആ കമ്മിറ്റി നടക്കുമ്പോൾ ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടി ഈ അമൃതലാൽ ചാറ്റർജി എന്ന കോൺഗ്രസ് നേതാവിൻ്റെ നേതൃത്വത്തിൽ പ്രതിനിധി സംഘം പോയി. ഇവർ മുഴുവൻ ഭാരതീയരാണ്, അവർക്ക് പൗരത്വം കൊടുക്കണം എന്ന് പറഞ്ഞ് ജവഹർലാൽ നെഹ്റുവിനെ കാണാൻ പോയി. കാണാൻ ജവഹർലാൽ നെഹ്റു സമ്മതിച്ചില്ല. അമൃതലാൽ ചാറ്റർജി എന്ന സീനിയർ കോൺഗ്രസ് നേതാവ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. അതിനുശേഷം അദ്ദേഹം അധ്യക്ഷ സ്ഥാനം രാജിവെച്ചപ്പോൾ പുതിയ അധ്യക്ഷൻ ഉണ്ടാവണമല്ലോ. പുതിയ അധ്യക്ഷനായിട്ട് ഹിന്ദു മഹാസഭയുടെ നേതാവാണ്. ഓർക്കണം, ഈ അഭയാർത്ഥി കമ്മിറ്റിയുടെ, അനാഥ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഹിന്ദു മഹാസഭ നേതാവ് മഹാദേവ ഭട്ടാചാര്യ.
പിന്നീട് അതിൻ്റെ കൂടെ സെക്രട്ടറിമാർ ബിനോയി റോയ് എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ്, ബി മജുംദാർ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ്, ഇവർ രണ്ടും സെക്രട്ടറിമാരും ഹിന്ദു മഹാസഭയുടെ നേതാവ് പ്രസിഡന്റും. എന്നിട്ട് അങ്ങനെ വീണ്ടും ആ കമ്മിറ്റി പ്രവർത്തിക്കുകയും അഭയാർത്ഥി പൗരത്വത്തിന് വേണ്ടി വാദിക്കുകയും ചെയ്തു. 1949 ജനുവരി 14-ാം തീയതി ജവഹർലാൽ നെഹ്റു കൽക്കട്ടയിലെത്തുന്നു എന്നറിഞ്ഞിട്ട് ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതൃത്വത്തിലുള്ള അഭയാർത്ഥികൾ പ്രകടനം നടത്തി. ജവഹർലാൽ നെഹ്റു വരുന്നത് പ്രമാണിച്ച് ഞങ്ങൾ ഭാരതീയരാണ്, ഞങ്ങൾക്ക് പൗരത്വം നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് ആവശ്യപ്പെടുന്നത് ഹിന്ദു മഹാസഭ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടി, കോൺഗ്രസ് പാർട്ടി, ഇത് മൂന്നുമാണ് ആവശ്യപ്പെടുന്നത്. പിന്നീട് ജനുവരി 18-ാം തീയതി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രത്യേകമായിട്ടൊരു കലാപം സംഘടിപ്പിച്ചു. അവരുടെ രീതി അതാണല്ലോ. അങ്ങനെ അവർ ഇവർക്ക് അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് റാലി നടത്തി, വിദ്യാർത്ഥികളുടെ റാലി. അവർ വാഹനങ്ങൾ കത്തിച്ചു, പോലീസ് വെടിവെപ്പുണ്ടായി, 4 പേര് മരിച്ചു. പിന്നീട് സർക്കാർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. പിറ്റേന്ന് വീണ്ടും റാലി, ഈ വെടിവെപ്പിനെ പ്രതിഷേധിച്ച് പിറ്റേന്ന് വീണ്ടും റാലി നടത്തി, വാഹനങ്ങൾ 15 എണ്ണം കത്തിച്ചു, വീണ്ടും വെടിവെപ്പുണ്ടായി, 5 ആൾക്കാർ മരിച്ചു. ഇങ്ങനെ അഭയാർത്ഥികളെ കൊണ്ടാണ് പശ്ചിമ ബംഗാളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നു തുടങ്ങിയത് എന്നർത്ഥം. അതേ പാർട്ടിയാണ് ഇപ്പോഴവർ തീവെപ്പ് നടത്തി, കഴിഞ്ഞ 4 കൊല്ലം മുമ്പ് അവർ കലാപവും നടത്തി. അത് പക്ഷേ ഈ ആൾക്കാർക്ക് പൗരത്വം നൽകരുത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. നാടൻ ഭാഷയിലൊരു പ്രയോഗമുണ്ടത് ഞാൻ പറയുന്നില്ല. ഒരാളുടെ അച്ഛൻ ഒരാളാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ പറഞ്ഞ ഒരു കാര്യം സത്യമാണെന്നിരിക്കെ, ഇനി നുണയാണെങ്കിൽ മാറ്റി പറയാം, അല്ല അസത്യമാണെങ്കിൽ മാറ്റി പറയാം. പക്ഷേ സത്യമാണെന്നിരിക്കെ മുൻപ് പറഞ്ഞ ആവശ്യപ്പെട്ട കാര്യം പിന്നീട് മാറ്റി പറയുന്നതിൻ്റെ കാര്യം എന്താണ് എന്നുള്ളത് കേൾവിക്കാർ ആണ് തീരുമാനിക്കേണ്ടത്. ഈ അഭയാർത്ഥികൾ മുഴുവൻ അനുഭവിച്ച ദുരിതങ്ങൾ, അവരനുഭവിച്ച പീഡനം, അവരുടെ സ്വത്ത് കൊള്ളയടിച്ചത്, അവരുടെ വീട് കൊള്ളയടിച്ചത്, തീ വെച്ച് വീടുകൾ നശിപ്പിച്ചത്, പെൺകുട്ടികളെ പിടിച്ചുകൊണ്ടുപോയത്, ബലാത്സംഗം ചെയ്തത്, മതം മാറ്റിയത്, ഗോമാംസം തീറ്റിച്ചത്, എന്തെല്ലാം ക്രൂരമായ പീഡനങ്ങൾ അവരനുഭവിക്കേണ്ടി വന്നു. ഈ 10-75 കൊല്ലക്കാലം സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും കാലമായിട്ടും അവരിത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഓടിപ്പോന്നവരുടെ അവസ്ഥ. അങ്ങനെ ഓടിപ്പോന്നതിൽ ഒരാളാണ്, ഒരു പ്രധാന ആളിനെ കൂടെ ഞാൻ പറയാം. ഈ ദളിത് മുസ്ലിം ഐക്യം എന്നിന്ന് പറഞ്ഞെല്ലാവരും വീമ്പ് പറയുന്നുണ്ടല്ലോ. അങ്ങനെ മുസ്ലിങ്ങളുടെ കൂടെ പോയാൽ രക്ഷപ്പെടുമെന്ന് വിചാരിച്ച് ദളിത് നേതാവ് യോഗേന്ദ്രനാഥ് മണ്ഡൽ എന്നയാൾ ആയിരക്കണക്കിന് പിന്നോക്കക്കാരെയും ചേർത്തുകൊണ്ട് ബംഗ്ലാദേശിലേക്ക്, ഇന്നത്തെ ബംഗ്ലാദേശിലേക്ക്, അതായത് പാകിസ്ഥാനിലേക്ക് പോയി. ഇവിടെ നിന്നാൽ സവർണന്മാരുടെ വലിയ പാടാണല്ലോ അവരുടെ കൂടെ ജീവിക്കാൻ, അതുകൊണ്ട് സ്വാതന്ത്ര്യവും സ്വർഗവും എല്ലാം കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കൂടെ പോയി. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ഇവിടെ നിയമമന്ത്രിയായിട്ട് ഡോക്ടർ അംബേദ്കർ, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ദളിത് നേതാവ്, അന്ന് അതുപോലെ തന്നെ അവിടെ നിയമമന്ത്രി യോഗേന്ദ്രനാഥ് മണ്ഡൽ. പക്ഷേ 2 കൊല്ലം കഴിഞ്ഞപ്പോൾ ഈ യോഗേന്ദ്രനാഥ് മണ്ഡൽ എന്ന പാകിസ്ഥാൻ നിയമകാര്യ മന്ത്രി രാത്രിക്ക് രാത്രി രാജിക്കത്തെഴുതി പ്രധാനമന്ത്രിക്ക് ഈ ലിയാഖത്ത് അലി ഖാൻ അയച്ചതിന് ശേഷം അദ്ദേഹം പാതിരാത്രിയിൽ, ഒരു മന്ത്രി, പാകിസ്ഥാൻ്റെ നിയമമന്ത്രി പാതിരാത്രിയിൽ ഒളിച്ചോടി പോരേണ്ടി വന്നു. കൽക്കട്ട തെരുവിൽ വന്ന് അഭയാർത്ഥി ക്യാമ്പിൽ കൂടേണ്ടി വന്നു. പാകിസ്ഥാൻ്റെ ആദ്യത്തെ നിയമമന്ത്രി കൽക്കട്ടയിൽ വന്ന് അഭയാർത്ഥിയായി തെരുവിൽ കിടന്ന് തെണ്ടി അലഞ്ഞു മരിച്ചു. അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തിന് പൗരത്വം കൊടുക്കാഞ്ഞത് എന്താണ്? അങ്ങനെ വന്ന ഈ 1.5 കോടിയോളം ആൾക്കാരുണ്ടായിരുന്നില്ലേ? അവർക്ക് പൗരത്വം കൊടുക്കേണ്ടതായിരുന്നില്ലേ? അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമന്ത്രിയായിരുന്ന, പാകിസ്ഥാൻ മന്ത്രിയായിരുന്ന ഒരുവൻ്റെ ഗതി ഇതാണെങ്കിൽ, തെരുവ് പട്ടിയെപ്പോലെ ചാകേണ്ടി വന്നെങ്കിൽ എത്ര ലക്ഷം പേരങ്ങനെ ചത്തിരിക്കുന്നു. ശേഷിക്കുന്നവർക്ക് ഈ നാടിൻ്റെ മക്കൾക്ക് പൗരത്വം കൊടുക്കണം എന്ന് പറയുന്നതിൽ ഈ നാട്ടിലെ മുസ്ലിങ്ങൾക്ക് എന്താ സൂക്കേട്? ഈ നാട്ടിലെ സാമാന്യ മതനേതാക്കന്മാർക്ക് എന്താ പ്രശ്നം? അവർക്ക് എന്ത് നഷ്ടമാണ് വരുന്നത്? അവർ പറയട്ടെ, എന്ത് നഷ്ടമാണ് ഈ അഭയാർത്ഥികൾക്ക്, ഈ പാവങ്ങൾക്ക്, 75 കൊല്ലമായിട്ടും അനാഥരായി കഴിയുന്ന ഭാരതീയർക്ക് പൗരത്വം കൊടുക്കുന്നതിൽ മുസ്ലിങ്ങൾക്കുള്ള നഷ്ടം എന്താണ്? അതിൽ അവർക്കെതിരായ കാര്യം എന്താണുള്ളത് എന്നൊന്ന് പറ. നിങ്ങൾ പറയുന്ന ദൈവവും മതവുമൊക്കെ സത്യമാണെങ്കിൽ ഈ സത്യം ഒന്ന് വിളിച്ച് പറ, എന്നിട്ടിതിനെ എതിർക്കണം. അതിരിക്കട്ടെ, ഏതായാലും ഈ അഭയാർത്ഥികളെയാണ് ഈ അഭയാർത്ഥികൾക്ക് പൗരത്വം കൊടുക്കാൻ, അഭയാർത്ഥികളല്ല, അവർ ഭാരതീയരാണല്ലോ. ആ ഭാരതീയർക്ക് 75 കൊല്ലമായി പൗരത്വം കൊടുക്കപ്പെടാതെ, അല്ലെങ്കിൽ ഈ 50 തൊട്ടാണെങ്കിൽ ഇപ്പം 74 കൊല്ലമായിട്ട് പൗരത്വം കൊടുക്കപ്പെടാതെ ഇരിക്കുന്ന അവർക്ക്, ഭാരതീയരായിരുന്ന അവർക്ക് പൗരത്വം കൊടുക്കാൻ ഭാരത സർക്കാർ തീരുമാനിച്ചതിനെ മുസ്ലിം വിരുദ്ധം എന്ന് പറഞ്ഞുകൊണ്ട് കലാപം അഴിച്ചുവിടുന്ന കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസ്സുകാരും മുസ്ലിം വിഭാഗത്തിലെ ഒരു വലിയ വിഭാഗം മതനേതാക്കന്മാരും വിശ്വാസികളും ഈ സ്വന്തം സഹോദരങ്ങളെ പെരുവഴിയിൽ കിടന്ന് പുഴുത്തു ചാവുന്നത് കാണാൻ നിങ്ങൾക്ക് ആഹ്ലാദമാണെങ്കിൽ, അത് മതവിശ്വാസി, അതാണ് മതമെങ്കിൽ, സ്വന്തം സഹോദരങ്ങൾ അനാഥരായി പെരുവഴിയിൽ കിടന്ന് ചാവുന്നത് കാണുന്നതാണ് ഇഷ്ടമെങ്കിൽ, അങ്ങനെ ഇഷ്ടപ്പെടാനാണ് മതം ദൈവം നിങ്ങളെ പഠിപ്പിക്കുന്നതെങ്കിൽ ആ ദൈവവും മതവും എന്താണ് എന്നുള്ളത് ബുദ്ധിയുള്ളവർ, സാമാന്യ ബുദ്ധിയും സംസ്കാരവുമുള്ളവർ ചിന്തിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഈ ആൾക്കാർക്ക് പൗരത്വം കൊടുക്കാൻ അന്നു തൊട്ട് ജവഹർലാൽ നെഹ്റു പിന്നീട് സമ്മതിച്ചതാണ്, മുസ്ലിം പിന്നെ കോൺഗ്രസ് പാർട്ടി പ്രമേയം പാസാക്കിയതാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രമേയം പാസാക്കിയതാണ്, സീതാറാം യെച്ചൂരി പാർട്ടി നേതാവായിരുന്നപ്പോഴും പ്രകാശ് കാരാട്ട് പാർട്ടി നേതാവായിരുന്നപ്പോഴും ഒക്കെ അവരുടെ പാർട്ടി സമ്മേളനത്തിൽ പ്രമേയം പാസാക്കിയതാണ് ഇവർക്ക് ഈ ആൾക്കാർക്ക് പൗരത്വം നൽകണം എന്നുള്ളത് ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കെ പ്രഖ്യാപിച്ചതാണ്, ഇവർക്ക് പൗരത്വം കൊടുക്കേണ്ടതാണ്. പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിന് പ്രകാശ് കാരാട്ട് കത്തെഴുതിയതാണ് ഇവർക്ക് പൗരത്വം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. ആ പൗരത്വം കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ ഭാരതീയരായ ഈ നാടിൻ്റെ മക്കൾക്ക്, അനാഥരായി പോയ ആൾക്കാർക്ക് പൗരത്വം കൊടുക്കുന്നതിൽ അതിൽ മുസ്ലിം വിരുദ്ധത പറഞ്ഞിട്ട് ഈ കള്ളത്തരം പറയുന്ന മതവിശ്വാസികളും കള്ളത്തരം പറഞ്ഞുകൊണ്ട് കലാപം നടത്തുന്ന മത തീവ്രവാദികളും അവരെ ആ കലാപകാരികൾക്ക് കരവലയം സൃഷ്ടിച്ച് സംരക്ഷണം നൽകുന്ന കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഈ നാടിനോട് ചെയ്യുന്ന ദ്രോഹമാണ്, കോടിക്കണക്കിന് ഭാരതീയരോട് ചെയ്യുന്ന ചതിയാണ്. ഈ കൊള്ളരുതായ്മയ്ക്ക് കൂട്ടുനിൽക്കുന്ന മതവിശ്വാസികളും മതനേതാക്കന്മാരും അവർ ഏറ്റവും കുറഞ്ഞ പക്ഷം ഏറ്റവും സങ്കുചിതമാണ് അവരുടെ മതമെന്നോ വിശ്വാസമെന്നോ പറയേണ്ടി വരും. ഒട്ടും വിശാലമല്ല. അവരുടെ കൂടെ നിൽക്കുന്നതല്ലാത്ത എല്ലാ മനുഷ്യരെയും നികൃഷ്ടമായി കാണുന്നവരാണെന്ന് പറയേണ്ടി വരും. അങ്ങനെയല്ല എന്ന് അവർ അവകാശപ്പെടുന്നു. ആണെങ്കിൽ ഈ ഭാരതീയരായ ഭാരതത്തിൻ്റെ മക്കൾക്ക് പൗരത്വം കൊടുക്കുന്നതിൽ നിങ്ങൾക്കുള്ള നഷ്ടം എന്താണ് എന്ന് നിങ്ങൾ പരസ്യമായി പറയുക. ഈ നഷ്ടം ഞങ്ങൾക്കുണ്ട്, അതുകൊണ്ട് ഇവർക്ക് പൗരത്വം കൊടുക്കാൻ പാടില്ല. അവർക്ക് പൗരത്വം കൊടുക്കാൻ വേണ്ടി നടത്തിയ CAA പൗരത്വ നിയമ ഭേദഗതി പിൻവലിക്കണം എന്ന് നിങ്ങൾക്ക് അല്പമെങ്കിലും മാന്യതയുണ്ടെങ്കിൽ വെളിപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു. എന്തുകൊണ്ടാണ് അവരോടിപ്പോരേണ്ടി വന്നത് എന്ന് ഇനി ഞാൻ ഒരു കണക്ക് കൂടി ഞാൻ സൂചിപ്പിക്കാം. ഭാരതം വിഭജിക്കുന്ന സമയത്ത് ഭാരതത്തിൽ, ഇന്ത്യയിൽ, ഇന്നത്തെ ഇന്ത്യയിൽ 9.8% മുസ്ലിങ്ങളാണ് ഉണ്ടായിരുന്നത്. 2011 കണക്കനുസരിച്ച് അത് 14.2% വർദ്ധിക്കുകയും അനേക കോടി മുസ്ലിങ്ങൾ ഭാരതത്തിൽ, ഇന്ത്യയിൽ, ഇന്നത്തെ ഭാരതത്തിലുണ്ട്. 47-ൽ പാകിസ്ഥാനിൽ, ഇന്നത്തെ പാകിസ്ഥാനിൽ ഹിന്ദുക്കളുടെ ജനസംഖ്യ 14.20 ആയിരുന്നു. 2011 അത് 1.8% കുറഞ്ഞു. അവിടെ ഈ ഹിന്ദുക്കൾ അഥവാ മുസ്ലിങ്ങൾ ന്യൂനപക്ഷം സംരക്ഷിക്കപ്പെടുന്നുണ്ടോ പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ എന്ന് നിങ്ങൾ ആലോചിക്കുക. ഇന്നത്തെ ബംഗ്ലാദേശിൽ 1947 22% ഹിന്ദുക്കളുണ്ടായിരുന്നു. ഇപ്പോൾ 7% പോലുമില്ല, 5%-നടുത്തേ ഉള്ളൂ. ബാക്കി ഈ 10, 18, 17% ഹിന്ദുക്കൾ എന്ത് ചെയ്തു നിങ്ങളവരെ എന്ന് പറയണം. ഇവിടെ ഈ മുസ്ലിം ജനസംഖ്യ വർദ്ധിച്ചത് പീഡനം കൊണ്ടാണോ അതല്ല സുരക്ഷിതത്വവും സംരക്ഷണവും കൊണ്ടാണോ? പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഉണ്ടായിരുന്ന കോടിക്കണക്കിന് ഹിന്ദുക്കളും മറ്റുള്ളവരും ഇല്ലാണ്ടായത് എങ്ങനെയാണ്? ഇനി അവശേഷിക്കുന്ന ആൾക്കാർ, ഓടിപ്പോന്ന ആൾക്കാർ ഇവിടെ അവർ ഭാരതീയരായ അവർക്ക് പൗരത്വം കൊടുക്കണോ വേണ്ടയോ എന്ന് ഒന്നുകൂടി ആലോചിച്ച് മാന്യന്മാരായവരൊക്കെ ഇതിന് അനുകൂലമാകണം, അനുകൂലമായി നിലപാടെടുക്കണം. ഈ അഭയാർത്ഥികൾക്ക് പൗരത്വം കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പൗരത്വ നിയമ ഭേദഗതിയെ സംസ്കാരമുള്ളവരും അല്പം എങ്കിലും യഥാർത്ഥ ഈശ്വരനോട് അല്പമെങ്കിലും ഭക്തിയുള്ളവരും മനുഷ്യന് ഗുണം ചെയ്യുന്ന മതം കൊണ്ട് നടക്കുന്നവരും ഈ അഭയാർത്ഥികൾക്ക് പൗരത്വം കൊടുക്കാനുള്ള ഈ പൗരത്വ നിയമ ഭേദഗതിയോട് യോജിക്കണം. ഇതാണ് പൗരത്വ നിയമ ഭേദഗതിയിലുള്ളത്. ഇതിലെ മുസ്ലിം വിരുദ്ധത എന്ന് പറയുന്ന ഈ തട്ടിപ്പ് എല്ലാവരും സംസ്കാരവും മാന്യതയുമുള്ള കോമൺ സെൻസുള്ള എല്ലാവരും തിരിച്ചറിയണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.